Welcome to LawQwest. ഇന്ന് ലോക്വസ്റ്റിൽ ഒരു സിമ്പിൾ ടോപ്പിക്കാണ് വക്കാലത്ത് അഥവാ വക്കാലത്ത് നാമ. എല്ലാവർക്കും അറിയാം എന്താണ് വക്കാലത്ത്. ഒരു കേസിന്റെ ആവശ്യത്തിനായി ഒരു വക്കീലിനെ സമീപിക്കുമ്പോൾ ആദ്യമായി നിങ്ങൾ സൈൻ ചെയ്തു കൊടുക്കുന്ന ഒരു ലീഗൽ ഡോക്യുമെന്റ് ആണ് വക്കാലത്ത്. എന്നാൽ പലർക്കുമുള്ള ഒരു ഡൗട്ടാണ്, ഒരിക്കൽ ഒരു വക്കാലത്ത് സൈൻ ചെയ്ത് കൊടുത്താൽ പിന്നീട് അത് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? എന്താണ് വക്കാലത്ത്? ഒരു കേസിന് വക്കാലത്ത് നിർബന്ധമാണോ? ഒരിക്കൽ ഒപ്പിട്ടാൽ പിന്നീട് വക്കാലത്ത് മാറ്റാൻ പറ്റുമോ? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം നമുക്ക് കണ്ടുപിടിക്കാം ഈ വീഡിയോയിലൂടെ. Vakalat or Vakalatnama is a written authorization given by a client to an advocate, allowing the advocate to represent them in the, in the court. ഒരു കോർട്ടിൽ ഒരു ക്ലയന്റിന് വേണ്ടി റെപ്രസെന്റ് ചെയ്യാനായി ക്ലയന്റ് ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു ലീഗൽ ഡോക്യുമെന്റ് ആണ് വക്കാലത്ത്. It is a legal document that says, I appoint this advocate to appear, act, file documents, argue, and do all legal steps on my behalf. Purpose of Vakalat. An advocate cannot lawfully represent a client in court without a valid vakalat. ഒരു വാലിഡ് വക്കാലത്ത് ഇല്ലാതെ ഒരു അഡ്വക്കേറ്റിന് കോടതിയിൽ ക്ലയന്റിനു വേണ്ടി ഹാജരാകാൻ സാധിക്കില്ല. By executing a vakalat, the client authorizes the advocate to. ഒരു വക്കാലത്ത് എക്സിക്യൂട്ട് ചെയ്യുന്നതിലൂടെ ഒരു ക്ലയന്റ് അഡ്വക്കേറ്റിനെ ഓതറൈസ് ചെയ്യുകയാണ്. എന്തിനെല്ലാം? File cases, petitions and replies. ക്ലയന്റിന് വേണ്ടി കേസ് ഫയൽ ചെയ്യാനും പെറ്റീഷൻസ് ഫയൽ ചെയ്യാനും ആൻഡ് റിപ്ലൈ കൊടുക്കാനും. Appear and participate in court hearings. കോടതിയിൽ അപ്പിയർ ചെയ്യാനും കോർട്ട് ഹിയറിംഗ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും. Present arguments before the court. ക്ലയന്റിന് വേണ്ടി ആർഗ്യുമെന്റ്സ് കോടതിയിൽ ഹാജരായി പ്രസന്റ് ചെയ്യുവാനും. Receive notices, documents and court communications. എന്തെങ്കിലും തരത്തിലുള്ള കേസുമായി റിലേറ്റഡ് ആയിട്ടുള്ള നോട്ടീസ്, ഡോക്യുമെന്റ്സ് എന്നിവ കൈപ്പറ്റുന്നതിനും. Take necessary procedural steps on behalf of the client. ആ ക്ലയന്റിന് കേസിൽ ആവശ്യമായിട്ടുള്ള നെസസറി സ്റ്റെപ്സ് എടുക്കുവാനും. Sign applications, pleadings and other legal documents. ക്ലയന്റിന് വേണ്ടി ഏതെങ്കിലും ആപ്ലിക്കേഷൻസോ പ്ലീഡിങ്സ് അതർ ഡോക്യുമെന്റ്സിൽ സൈൻ ചെയ്യാനുമുള്ള ഓതറൈസ് ആണ് ചെയ്തു കൊടുക്കുന്നത് ഈ ഒരു വക്കാലത്തിലൂടെ.
ഇനി വക്കാലത്തിൽ ആരെല്ലാം സൈൻ ചെയ്യണം? Who signs a vakalat? Client, advocates, witness എന്നിവരുടെ സിഗ്നേച്ചറാണ് ഒരു വക്കാലത്തിൽ വേണ്ടത്. Is vakalat permanent? No. It remains valid only for that particular case until the case is completed or the client cancel it or advocate withdraws with court approval. പലർക്കുമുള്ള ഡൗട്ടാണ്, ഒരിക്കൽ വക്കാലത്ത് സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ വക്കീലിനെ ചേഞ്ച് ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായും സാധിക്കും. അത് ക്ലയന്റിനുള്ള റൈറ്റ് ആണ്. ഒരിക്കൽ വക്കാലത്ത് സൈൻ ചെയ്താലും പിന്നീട് വേറൊരാളെ അപ്പോയിന്റ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ വക്കാലത്ത് റിലിംഗ്വിഷ് ചെയ്യാവുന്നതാണ്. അതേ റൈറ്റ് തന്നെ വക്കീലിനുമുണ്ട്. അഡ്വക്കേറ്റിനും വിത്ത് കോടതിയുടെ അപ്രൂവലോട് കൂടി വക്കാലത്ത് വിഡ്രോ ചെയ്യാവുന്നതാണ്. Thank you for watching LawQwest. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുക. Thank you for watching.